രാംനഗർ സ്വാമി രാംദാസ് മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മഞ്ഞമ്പൊതി സ്റ്റാർസ് വർണ്ണക്കൂടാരമൊരുങ്ങി. വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ നിർവഹിച്ചു.
അവരുടെ സ്ഥലപരിമിതിയും അസൗകര്യങ്ങളും നിമിത്തം ഇതൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതൊഴിച്ചുള്ള 57 എണ്ണവും ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ് എസ്എസ്കെ. എത്ര വലിയ കാര്യമാണ് നിർവഹിച്ചത്! സാധ്യമാകുന്ന എല്ലാ വിദ്യാലയങ്ങൾക്കും പ്രീ പ്രൈമറി കൊച്ചുകുട്ടികൾ, നമ്മുടെ കുഞ്ഞുമക്കൾ അവിടെ വരുമ്പോൾ അവരെ നല്ലതുപോലെ വരവേൽക്കാൻ, സ്വീകരിക്കാൻ, കുട്ടികളുടെ മനസ്സിന് അനുയോജ്യമായ വിധത്തിൽ ആ പാകപ്പെടുത്തിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരെ അവരറിയാതെ വിദ്യാഭ്യാസത്തിലേക്ക്, അവരറിയാതെ അവരെ മുന്നോട്ട് നയിക്കാൻ, കളിയിലൂടെ ചിരിയിലൂടെ കണ്ട് പഠിച്ച് മനസ്സിലാക്കിയൊക്കെ മുന്നോട്ട് പോകാൻ ആവശ്യമായ സംവിധാനമാണ് ഈ എസ്എസ്കെ.
പ്രീഫാബ് she ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. ആർഒ പ്ലാന്റിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സരിത എസ്.എൻ. നിർവഹിച്ചു. എസ്എസ്കെ കാസർഗോഡ് ഡിപിസി ബിജുരാജ് വി.എസ്. പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി.വി. മധുസൂദനൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് അധ്യക്ഷത വഹിച്ചു. R Sridevi, Prakashan T, Ranjith K P, K V Rajesh, Raveendran Mavungal, Mohanan K, Vineetha K, Abhiram C P, Krishnan T, Jayasree K, N Smitha, M Thampan, Anusree P എന്നിവർ സംസാരിച്ചു. പ്രഥമാധ്യാപിക സുനിതാ ദേവി സി.കെ. സ്വാഗതവും പ്രിൻസിപ്പൽ ഇൻചാർജ് ഹരിപ്രസാദ് കെ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.